ഒന്നര വർഷത്തോളം ഒന്നിച്ച് താമസിച്ചതിനു ശേഷം ആൺ സുഹൃത്തിനെതിരെ യുവതി പീഡന പരാതി നൽകി. കൊല്ലം കടയ്ക്കലിലാണ് സംഭവം. പെൺകുട്ടിയുടെ പരാതിയിൽ കുറ്റിക്കാട് സ്വദേശിയായ അനുജിത്തിനെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
കൊല്ലം കടയ്ക്കലിൽ മുപ്പത് വയസ്സുകാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ ഇരുപത്തിയഞ്ചുകാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറ്റിക്കാട് സ്വദേശി അനുജിത്താണ് കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് പീഡനം നടത്തിയതെന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. ഒമ്പത് മാസം തിരുവനന്തപുരത്ത് ഇവർ ഫ്ളാറ്റ് എടുത്ത് ഒരുമിച്ച് താമസിച്ചിരുന്നെന്നും തുടർന്ന് ആറുമാസം ബാംഗ്ലൂരിൽ ഒരുമിച്ച് താമസിക്കുകയും ചെയ്തുവെന്നും തുടർന്ന് ഇവർ തമ്മിൽ പിണങ്ങുകയും കഴിഞ്ഞ ദിവസം കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ തന്നെ പീഡിപ്പിച്ചെന്ന് കാട്ടി യുവതി പരാതി നൽകുകയുമായിരുന്നു. തുടർന്നാണ് അനുജിത്തിനെതിരെ സ്ത്രീപീഡനം, തെറിവിളി, കൈകൊണ്ട് അടിക്കൽ, അപമാനിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. യുവതിക്ക് ഇരുപത് വയസ്സാണെന്ന് പറഞ്ഞാണ് തന്നെ പരിചയപ്പെട്ടതെന്നും തുടർന്നാണ് പ്രണയത്തിലായതെന്നും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് യുവതിക്ക് മുപ്പത് വയസ്സുണ്ടെന്നും യുവതി മുമ്പ് വിവാഹിതയാണെന്നും ആ വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ലെന്നും അനുജിത്ത് അറിയുന്നത്. തുടർന്നാണ് ഇവർ തമ്മിൽ ഇതേ ചൊല്ലി തർക്കം നടക്കുന്നതും അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുന്നതുമെന്ന് അഭിജിത്ത് പറഞ്ഞു. ഗൾഫിലായിരുന്ന ഭർത്താവിനെ ഇക്കാര്യങ്ങൾ വിളിച്ച് അറിയിച്ചതും അനുജിത്തായിരുന്നു. News bureau, Anchal.